Hi dears, zodiac sign സീരീസിലെ എട്ടാമത്തെ വീഡിയോ ആണിത്. ഇന്ന് ഒരു വാട്ടർ സൈനായ ഒക്ടോബർ ഇരുപത്തിനാലിനും നവംബർ ഇരുപത്തി ഒന്നിനുള്ളിൽ ജനിച്ച സ്കോർപിയോ സോഡിയാക് സൈനിനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. സ്കോർപിയോ എന്ന് പറഞ്ഞാൽ ഒരു വൈകാരിക പുനർജന്മം, മൂർച്ചയുള്ള അവബോധം എന്നിവയിലേക്കുള്ള ഒരു കവാടമാണ്. ഇവർ മിഥ്യാധാരണകളെ പൊളിച്ചു മാറ്റാനും മാനസികവും വൈകാരികവും ആത്മീയവുമായ മൂടുപടങ്ങളിലൂടെ ദർശനം നടത്താനുള്ള സീക്രട്ട് പവർ വഹിക്കുന്നു. ഇവർ അങ്ങനെയൊന്നും പൊരുത്തപ്പെട്ടു പോകില്ല. ഇവർ ആഴത്തിലുള്ള മാറ്റത്തിനായി പരിശ്രമിക്കുകയും ചാരത്തിൽ നിന്ന് ഉയർന്നുവരുന്ന ഫീനിക്സ് പക്ഷികളെ പോലെ അവസാനങ്ങളെ പുതിയ തുടക്കങ്ങളാക്കി മാറ്റുന്നവരാണ്. മറ്റുള്ളവർ പറയുന്ന ഓരോ വരികൾക്കിടയിലൂടെ വായിക്കുവാനുള്ള കഴിവ് ഇവർക്കുണ്ട്. നിശബ്ദതയിൽ നിന്ന് ഉപവാചകവും നോട്ടങ്ങളിൽ നിന്നും വികാരങ്ങളും മനസ്സിലാക്കുവാൻ കഴിവുള്ളവരാണിവർ. ചുരുക്കി പറഞ്ഞാൽ ഒരു സോഡിയാക് ഡിറ്റക്റ്റീവ്സ്. ഇവരുടെ ഉള്ളിൽ പലപ്പോഴും ഒരു അഗ്നിപർവ്വതം പോലെ ആവുമെങ്കിലും അത് അപൂർവമായി മാത്രമേ പുറത്ത് കാണിക്കൂ. തന്ത്രപരമായ ചിന്ത, ആത്മീയ ആധിപത്യം ഇതൊക്കെ ഇവരുടെ മറഞ്ഞിരിക്കുന്ന കഴിവുകളാണ്. ഇവരുടെ കഴിവ്, ഗുണങ്ങൾ, സ്വാധീനം ഇവയെക്കുറിച്ച് കൃത്യമായ ധാരണ വരുന്നതുവരെ പലപ്പോഴും ഇവരെ മറ്റുള്ളവർ കുറച്ചു കാണുന്നു. അതായത് ഇവർ ഇവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു വില മറ്റുള്ളവർ കൊടുക്കില്ല. തുളച്ചു കയറുന്ന നോട്ടം, കാന്തിക ഊർജം, നിഗൂഢത ഇതൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. ഇവർക്കായുള്ള അഡ്വൈസ്: നല്ല ഭക്ഷണം കഴിക്കുക, വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ ഇടയ്ക്കൊക്കെ പുറത്തു പോകുക, നെഗറ്റീവായ ആളുകളുമായുള്ള സമ്പർക്കം കുറയ്ക്കുക, കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആവുകയും നിങ്ങളുടെ സാഹചര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുക. ഒക്ടോബറിൽ ജനിച്ച സ്കോർപിയോസ് വളരെ സ്നേഹമുള്ളവരും നവംബറിൽ ജനിച്ചവർ എല്ലാത്തിലും ഒരു തണുപ്പൻ സ്വഭാവക്കാരുമായിരിക്കും. ഇവരുടെ മനസ്സ്, വാക്കുകൾ, പുഞ്ചിരി, ഐഡിയാസ്, ചുണ്ടുകൾ, കൈകൾ എന്നിവ മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കും. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് ആയ മറ്റു സോഡിയാക് സൈൻ നോക്കാം. ക്യാൻസർ, പൈസീസ്, കാപ്രിക്കോൺ എന്നിവരാണ്. ഏരീസ്, കാപ്രിക്കോൺ, പൈസീസ് ഇവരുമായി പ്രണയത്തിലാകുവാനുള്ള സാധ്യത ഏറെയാണ്. ഇവർക്ക് സ്യൂട്ടബിൾ ആയ ക്രിസ്റ്റൽസ് നോക്കാം. അൺകണ്ടീഷണൽ ലവ്, ജോയ്, കമ്പാഷൻ എന്നിവയ്ക്ക് റോസ് ക്വാർട്സും പ്രൊട്ടക്ഷൻ, മാനിഫെസ്റ്റേഷൻ, പോസിറ്റിവിറ്റിക്ക് വേണ്ടി ബ്ലാക്ക് ബ്ലാക്ക് ഒബ്സീഡിയനും ഉപയോഗിക്കാവുന്നതാണ്. ഈ ചിങ്ങമാസം സ്കോർപിയോയിൽ ജനിച്ചവർക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. Queen of Pentacles, Four of Cups, Ten of Cups, the Emperor, the Moon. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. കാർഡ്സ് ഓരോന്നായി നോക്കാം. വിഭവസമൃദ്ധിയും ദാനശീലവും വീടുമായും ഭൂമിയുമായും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ പ്രതിനിധീകരിക്കുന്ന ഒരു കാർഡാണിത്. അവബോധത്തെ പ്രായോഗിക ജ്ഞാനവുമായി സംയോജിപ്പിച്ച് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയോ ഒരു പൂന്തോട്ടം വളർത്തുകയോ മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്നവരോ ആകാം. നിങ്ങളുടെ വിഭവങ്ങളും ബന്ധങ്ങളും ഭക്തിയോടെ പരിപാലിക്കാൻ ഈ കാർഡ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ മാസം ചില അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അനുഗ്രഹങ്ങൾ അടുത്തുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ നിലവിലെ പാതയിൽ നിങ്ങൾക്ക് വിരസത, പ്രചോദനമില്ലായ്മ അല്ലെങ്കിൽ അസംതൃപ്തി തോന്നിയേക്കാം. നിങ്ങൾക്കുള്ളതിൽ സന്തോഷവാന്മാരായി അതിന് നന്ദി പ്രകടിപ്പിക്കുക. അല്ലാതെ നിങ്ങൾക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചോർത്ത് വിഷമിക്കരുത്. അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. നിങ്ങൾക്ക് കുറവുള്ളതിൽ നിന്ന് നിങ്ങളുടെ ഫോക്കസ് മാറ്റി നിങ്ങൾക്കുള്ള കഴിവുകളിലും സമൃദ്ധിയിലും അനുഗ്രഹങ്ങളിലേക്കും കൊണ്ടുവരിക. ഒരു കഴിവിനെയും അവഗണിക്കരുത്, കാരണം ഇപ്പോഴല്ലെങ്കിലും പിന്നീട് നമുക്കത് ആവശ്യം വരും. ഈ കാർഡ് ഒരു emotional fulfilment, sacred union, community, അതുപോലെ അനുഗ്രഹങ്ങളെക്കുറിച്ചുമുള്ളതാണ്. വൈകാരിക ഐക്യം, സ്നേഹം, കുടുംബം, ആത്മാവിൻ്റെ തലത്തിലുള്ള ബന്ധം ഇവയെ റെപ്രസെൻ്റ് ചെയ്യുന്നു. നിങ്ങളുടെ കരിയർ സംബന്ധിച്ചാണ് ഈ കാർഡ് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ ദൈവാനുഗ്രഹവും പൂർവികരുടെ അനുഗ്രഹവും മൂലം നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സന്തോഷങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് ലഭിച്ച കാർഡാണിത്. ആരോഗ്യകരമായ അതിരുകൾ സ്ഥാപിക്കുക. നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതിനെ, അത് നിങ്ങളുടെ സമയമോ ഊർജമോ മൂല്യങ്ങളോ വ്യക്തിജീവിതമോ ആകട്ടെ, അവയെ സംരക്ഷിക്കുക. ഈ കാർഡ് ക്രമം, അച്ചടക്കം, തന്ത്രപരമായ ചിന്ത എന്നിവയുടെ ആവശ്യത്തെ പ്രതിനിധീകരിക്കുന്നു. വ്യക്തതയോടും ആത്മവിശ്വാസത്തോടും കൂടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾ സ്വയം ഏറ്റെടുക്കുക. പരമാവധി മറ്റുള്ളവരിൽ ഡിപ്പെൻഡ് ആകാതിരിക്കുക.
ഈ കാർഡ് പറയുന്നു, കാര്യങ്ങൾ കാണുന്ന പോലെ, അതായത് പുറമേ കാണുന്ന പോലെ തന്നെ ആയിരിക്കണമെന്നില്ല. വഞ്ചന, ആശയക്കുഴപ്പം എന്നിവയെക്കുറിച്ച് ഈ കാർഡ് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ, അതായത് അവബോധത്തെ വിശ്വസിക്കേണ്ട സമയമാണിത്. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. ഈ മാസം നിങ്ങൾ നിങ്ങളുടെ വിഭവങ്ങളും ബന്ധങ്ങളും ഭക്തിയോടെ പരിപാലിക്കണം. നിങ്ങൾക്കില്ലാത്ത കാര്യങ്ങളിൽ നിന്നും നിങ്ങളുടെ ഫോക്കസ് മാറ്റി നിങ്ങൾക്കുള്ളതിൽ തൃപ്തിപ്പെടുക. വിരസത, പ്രചോദനമില്ലായ്മയെല്ലാം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ബൗണ്ടറി വെക്കേണ്ടിടത്ത് അത് വയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുക. അതുപോലെ വഞ്ചന, ആശയക്കുഴപ്പം എന്നിവയെക്കുറിച്ചൊരു മുന്നറിയിപ്പും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.